Hi, hello, welcome back to NANMA COLLECTIONS. Nanma കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക് കുർത്തികളാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് പാറ്റേൺ തന്നെ നല്ലൊരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഒരു റെഡ് വൈൻ കളറിലാണ്. ഒരു വി പാറ്റേൺ വന്നിട്ട് നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ട്യൂബ് വർക്കും ത്രെഡ് വർക്കും കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. താഴ്ഭാഗത്തേക്ക് ഫ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു 47-48 ഇഞ്ചിൽ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. സ്ലീവ് ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 16 ഇഞ്ചിലാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. നമുക്കിനി അതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ കണ്ടോ ക്ലോസ് വ്യൂ? വർക്ക് കണ്ടോ? നല്ല ഭംഗിയുള്ള വർക്കാണ്. ട്യൂബ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്ലവർ ടൈപ്പിലാണ് വർക്ക് വന്നിരിക്കുന്നത്. വി പാറ്റേൺ ആണ് നെക്ക്. കളർ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഒരു റെഡ് വൈൻ കളറാണ്. ജോർജറ്റ് ഫാബ്രിക് ആണ്. ദേ വർക്ക് കഴിഞ്ഞിട്ട് നല്ല ഭംഗിയിൽ ഫ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഫ്ലീറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 47-48 ഇഞ്ചിലാണ്. നല്ല ലെങ്ത് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. സ്ലീവ് ലെങ്ത് വന്നിരിക്കുന്നത് 16 ഇഞ്ചിലാണ്. എ ലൈൻ പാറ്റേൺ ആണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതേ ക്രേപ്പ് ലൈനിങ് ആണ്. നമുക്കൊരു സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഇത്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വെറും 695 രൂപ മാത്രമേ ഉള്ളൂ. അതും ഫ്രീ ഷിപ്പിലാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നതും സെയിം പാറ്റേൺ ആണ്. ഒരു മെഹന്തി ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. സെയിം വർക്കാണ്. ഒരു വി പാറ്റേൺ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ട്യൂബ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ട് ഇതേ ഭംഗിയായിട്ട് ഫ്ലീറ്റ് താഴേക്ക് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. സ്ലീവ് ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 16 ഇഞ്ചിലാണ്. കുർത്തിക്കൊക്കെ നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട്. 47-48 ഇഞ്ചിലാണ് കുർത്തി വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. ഇനി നമുക്ക് അതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ദേ വർക്ക് കണ്ടോ? നല്ല ട്യൂബ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതേ ഒരു ഗ്രീൻ കളറിൽ ഒരു ഫ്ലവർ ഷേപ്പിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു വി പാറ്റേണിലാണ് നെക്ക് വന്നിരിക്കുന്നത്. കളർ കണ്ടോ? നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഒരു മെഹന്തി ഗ്രീൻ ആണ് കളർ വന്നിരിക്കുന്നത്. ജോർജറ്റ് ഫാബ്രിക്കിലാണ്. വിത്ത് ലൈനിങ്ങിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 47-48 ഇഞ്ചിലാണ് കുർത്തിയുടെ. സ്ലീവ് വന്നിരിക്കുന്നത് ഒരു 16 ഇഞ്ചിലാണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ലൈനിങ് ക്രേപ്പ് ലൈനിങ് തന്നെയാണ് ഇതിനും കൊടുത്തിരിക്കുന്നത്.
നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് ഇത്. സൈസ് വന്നിരിക്കുന്നത് medium, large, XL, XXL ആണ്. പ്രൈസ് വെറും 695 ആണ്. ഫ്രീ ഷിപ്പിലും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. പുതിയ പുതിയ വീഡിയോസ് കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ. ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം, എങ്കിലേ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.